ഇടുക്കി thodupuzha നഗരസഭാ ഭരണം UDFന്. കെ ദീപകിനെ ചെയർമാനായി തെരഞ്ഞെടുത്തു. 2 വോട്ടുകൾക്കാണ് LDF സ്ഥാനാർത്ഥി മിനു മധുവിനെ പരാജയപ്പെടുത്തിയത്. LDF ഭരിച്ചിരുന്ന നഗരസഭയിൽ UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം BJP പിന്തുണയോടെ പാസ്സായതാണ് തെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയത്. അഞ്ജലി ശ്രീജിത രാജ് നമുക്കൊപ്പം. അഞ്ജലി, 2 വോട്ടിനാണ് LDFനെ പരാജയപ്പെടുത്തിയത്. എങ്ങനെയായിരുന്നു അതിന്റെ കണക്കുകൾ?
വോട്ടുകൾക്കാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ ദീപക് വിജയിച്ചിരിക്കുന്നത്. അദ്ദേഹം അല്പസമയത്തിന് മുൻപാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. കൂടാതെ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള മുൻ ചെയർപേഴ്സൺ ആയിരുന്നു മിനി മധുവിന് 12 വോട്ടുകളാണ് ലഭിച്ചത്. തൊട്ട് മുൻപാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ദീപക് കെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. കൂടാതെ മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിൽ വലിയ പടലപ്പിണക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനിടെയായിരുന്നു അവിശ്വാസ പ്രമേയത്തിൽ BJP സ്ഥാനാർത്ഥികളുടെ 4 വോട്ടുകൾ കൂടി ചേർന്നതോടെ അവിശ്വാസ പ്രമേയത്തിൽ ഈ LDFന്റെ സ്ഥാനാർത്ഥിയെ അവിടെ നിന്ന് മാറ്റി നിർത്തുന്നു. പിന്നീട് ഇലക്ഷൻ ഇവിടെ നടക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മുസ്ലിം ലീഗും കൂടാതെ കോൺഗ്രസും എല്ലാ MLA-മാരും എല്ലാ കൗൺസിലർമാരും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് 14 വോട്ടുകൾക്കാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ ദീപക് വിജയിച്ചിട്ടുള്ളത്. കൂടാതെ ഈ അവിശ്വാസ പ്രമേയത്തിൽ ഇവർക്കൊപ്പം നിന്നതിന്റെ ഭാഗമായിട്ട് 4 BJP പ്രവർത്തകരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിൽ ഇപ്പോൾ 8 അംഗങ്ങളോടും BJP നേതൃത്വം ഈ തെരഞ്ഞെടുപ്പിൽ നിന്നും മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ഇവരൊന്നും തെരഞ്ഞെടുപ്പിന് എത്തിയിട്ടില്ലായിരുന്നു. അല്പസമയത്തിന് മുൻപാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. വലിയ പ്രതീക്ഷയായിരുന്നു കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടന്നു. യാതൊരുവിധ അട്ടിമറിയും ഇവിടെ നടക്കാത്തതിനാൽ തന്നെ ഒരു പ്രശ്നവുമില്ലാതെ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് പൂർണ്ണമായത്. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള മധുര ചടങ്ങുകളും കൂടാതെ ആഘോഷ പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. തൊട്ടു മുൻപ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. കോൺഗ്രസിന്റെ ഇപ്പോൾ ഇവിടെ കാണാം വലിയ രീതിയിലുള്ള അഭിവാദ്യ പ്രകടനങ്ങളും ആഘോഷങ്ങളും ഒക്കെയാണ് ഇവിടെ നടക്കുന്നത്. 14 അംഗങ്ങളുടെ പിന്തുണയോടെയാണ് കോൺഗ്രസിന്റെ കെ ദീപക് ഈ ചെയർമാനായിട്ട്, നഗരസഭാ ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്.
ചെയർമാന്റെ ഒരു പ്രതികരണം കിട്ടുമോ എന്ന് നോക്കൂ അഞ്ജലി. 2 വോട്ടുകൾക്കാണ് LDF സ്ഥാനാർത്ഥി മിനി മധുവിനെ പരാജയപ്പെടുത്തിയത്.
കൂടാതെ മിനി മധുവിന്
LDF ഭരിച്ചിരുന്ന നഗരസഭയാണ്. അവിടെ UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം BJP പിന്തുണയോടെ പാസ്സായാണ് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ഇതിൽ BJPയുടെ ഒരു പിന്തുണ സ്വീകരിച്ചത് അത് രാഷ്ട്രീയമായി വിശദീകരിക്കേണ്ടി വരില്ലേ അഞ്ജലി?
അതെ, തീർച്ചയായും BJP സ്ഥാനാർത്ഥി, അതെ BJP കൗൺസിലർമാരെല്ലാം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. തെരഞ്ഞെടുപ്പിന് എത്തിയിരുന്നില്ല. ഇവിടെ ഇപ്പോൾ അദ്ദേഹമുണ്ട്. എന്താണ് പ്രതികരിക്കാനുള്ളത്? എന്താണ് സംസാരിക്കാനുള്ളത് ഈ ഒരു വിജയത്തിൽ?
ഈ വിജയം ഞങ്ങൾ വളരെ സന്തോഷിക്കുന്നു. UDFന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു വിജയമാണ്. നഗരസഭയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും തുടർന്നും എല്ലാവരും ഒറ്റക്കെട്ടായുള്ള ഒരു പ്രവർത്തനം ഉണ്ടാവും.
ഈ അവിശ്വാസ പ്രമേയത്തിൽ BJPയുടെ 4 വോട്ടുകൾ ഉണ്ടായിരുന്നു. അവരിപ്പോൾ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
അല്ല, അതിലിനി ഒരു പ്രസക്തിയില്ലല്ലോ. അത് കഴിഞ്ഞു പോയ കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. ഇനി അതിലൊരു പ്രസക്തിയില്ലല്ലോ.
എങ്ങനെയാണ് മുന്നോട്ടേക്കുള്ള പ്രവർത്തനം? 6 മാസ കാലാവധിയാണല്ലോ ഉള്ളൂ.
ചുരുങ്ങിയ സമയമേ ഉള്ളൂ. ചുരുങ്ങിയ സമയം കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ നഗരസഭയുടെ പ്രവർത്തനം കൊണ്ടുപോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
പാർട്ടിയിലുള്ള പ്രശ്നങ്ങളും, അതായത് UDF ഒത്തൊരുമിച്ച് ഇനി മുന്നോട്ട് പ്രവർത്തിക്കുന്നതാണ്.
തീർച്ചയായും ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനം ഉണ്ടാവുള്ളൂ.
ചെയർമാൻ കെ ദീപകിന്റെ പ്രതികരണമാണിപ്പോൾ അഞ്ജലി പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.
പല രീതിയിലുള്ള പ്രശ്നങ്ങൾ തുടക്കത്തിലുണ്ടായിരുന്നു, അതിനെയൊക്കെ അതിജീവിച്ചാണല്ലേ വിജയിച്ചത്?
അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് ഒറ്റക്കെട്ടായിട്ടാണ് UDF.
Thank you Anjali. 2 വോട്ടുകൾക്കാണ് thodupuzha നഗരസഭാ ഭരണം LDFന് നഷ്ടമായത്. ഭരണം തിരിച്ചുപിടിച്ചിരിക്കുന്നു UDF.